ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിലും എളുപ്പത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു chicken fry ആയാലോ. chicken 65-ൻ്റെ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായ ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം കുറച്ച് തൈര് എടുത്തിട്ട് ഒരു അരിപ്പയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്ടർ കണ്ടൻറ്റൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിന്നൊരു 1.5 ടീസ്പൂൺ തൈര് ഈ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത ശേഷം 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ. ഇപ്പോൾ തൈര് എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്, നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മണിക്കൂർ അടച്ച് വെക്കാം. ഇപ്പോൾ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇതുപോലെ തൈരിൽ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. അകമേ നല്ല ജ്യൂസി ആയിട്ടുള്ള chicken fry ആയിരിക്കും നമുക്ക് കിട്ടുക. ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാല പൊടി, പാകത്തിന് ഉപ്പ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, കൂടെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇവ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാൻ നല്ല എരിവുള്ള മുളക് പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് 1 ടീസ്പൂൺ എടുത്തത്. കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു 1.5 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ മസാല എല്ലാം നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു മിനിമം 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് കോൺഫ്ലോർ ആണ്. 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വേണം കേട്ടോ കോൺഫ്ലോറൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. അതല്ലാതെ നേരത്തെ തന്നെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ chicken fry ചെയ്യുമ്പോൾ നന്നായിട്ട് കിട്ടില്ല. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നേരെ ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നല്ല ചൂട് കട്ടിയുള്ള പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയും അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുമ്പോൾ ചിക്കൻ പീസസ് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതൊരു ഭാഗം കുക്കായിട്ട് വരട്ടെ. കുക്കായി വന്ന ശേഷം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇതിട്ട വശം തന്നെ ഇളക്കാൻ നിൽക്കരുത്, അപ്പോൾ ഇതിൻ്റെ മസാലയൊക്കെ ഓയിലിലോട്ട് പിടിച്ചിട്ട് ഇതിന് മുകളിൽ നിന്ന് മസാലയൊക്കെ വിട്ടു പോവും. ചിക്കൻ ഒന്നായി വരുമ്പോൾ നമുക്ക് സ്പൂൺ വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. ആ ഒരു സമയത്ത് വേണം ഇത് ഇളക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇളക്കിയിട്ട് കൊടുത്ത് എല്ലാ വശവും ഒരുപോലെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഫസ്റ്റ് ബാച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. രണ്ടാമത്തെ ബാച്ച് ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലും വെക്കരുത്, ലോ ഫ്ലെയിമിലും വെക്കരുത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ടേസ്റ്റി ആയിട്ടുള്ള chicken 65 റെഡിയായി കിട്ടിയിട്ടുണ്ട്. അവസാനമായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 2 പച്ചമുളകൊന്ന് കീറിയെടുത്തതും ഞാൻ എണ്ണയിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
ഇതുകൂടി ഒന്ന് കോരി മാറ്റിയ ശേഷം നമുക്ക് ചിക്കൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. എത്ര പെട്ടെന്നാണല്ലേ നമ്മൾ chicken 65 റെഡിയാക്കി എടുത്തത്. പുറമേ നല്ല ക്രിസ്പിയും അകമേ നല്ല ജ്യൂസിയുമാണ് ഈ chicken 65. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇതിന് മസാലയൊക്കെ നന്നായിട്ട് കോട്ട് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും ഇനി ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് chicken fry തയ്യാറാക്കി നോക്കണേ. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. എന്തായാലും എല്ലാ സമയത്തും വാങ്ങിക്കുമ്പോൾ വെറൈറ്റി വെറൈറ്റി പരീക്ഷിക്കാനാവുമല്ലോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ തയ്യാറാക്കി നോക്കൂ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.